അസ്സലാമു അലൈക്കും. ഇതാണ് കുഷ്ണമ, കുഷ്ണമയുടെ ഉമ്മയാണിത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഇവരെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിക്ക് കിഡ്നിക്കും അതുപോലെ ലിവറിനുമാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് പെട്ടെന്ന് മാറ്റാൻ കഴിയാത്തൊരസുഖമാണെന്ന് തന്നെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. എന്നാലും നമ്മൾ ഇവർക്ക് വേണ്ടി അന്ന് ആകെ വീർത്ത് ഈ കുട്ടി നല്ല വണ്ണത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ചികിത്സ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ അവൾ മെലിഞ്ഞ് വന്നിട്ടുണ്ട്, സാധാരണ കുട്ടികളുടെ പോലെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നമുള്ളത്, ഇപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഇവൾ ഈ കുട്ടിയെ ചികിത്സിച്ചു, ഏകദേശം രണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ നമ്മൾക്ക് നമ്മൾ ഇവൾക്ക് വേണ്ടി ചെലവ് ചെയ്തു. നിങ്ങളെല്ലാവരെയും കൂടി സഹായത്തോടെയാണ് അത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇവർക്ക് വേണ്ടി നമ്മളൊരു അക്കൗണ്ട് തുടങ്ങിയിരുന്നു, അതിലിപ്പോൾ ഒരു രൂപ പോലും ഇല്ല. മാസത്തിൽ ഇപ്പോൾ പതിനായിരം രൂപയുടെ മരുന്നാണ്. ഇപ്പോൾ ഇത് ആയുർവേദിക് മെഡിസിൻ, ഇതൊക്കെ ഇവൾക്ക് കൊടുത്ത മരുന്നുകളാണ്. അതുപോലെ ഇതിന് തന്നെ ഇതൊരു പത്ത് ബോട്ടിലൊരു മാസത്തിന് വേണം. അതിനൊരു മൂവായിരത്തഞ്ഞൂറ് രൂപയോളം. പിന്നെ അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടി അയ്യായിരം രൂപ ആയുർവേദിക്കിനും വേണം. അതുപോലെ അയ്യായിരം രൂപ ഇംഗ്ലീഷ് മരുന്നിനും വേണം. ഇതൊക്കെ അവളുടെ ഇംഗ്ലീഷ് മരുന്നുകളാണ്. ഇത് രണ്ടും കൂടിയാണ് ഇപ്പോൾ ഈ കുട്ടി ജീവൻ നിലനിർത്തി പോരുന്നത്. ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഈ കുട്ടി പഴയ പോലെ വണ്ണം വെച്ച് വരികയും അതുപോലെ പിന്നെ എന്താ പറയുക, ആയുസിൻ്റെ ആ ഒരു സമയം തീരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ കുട്ടിക്ക് മാസം തോറും ഒരു എല്ലാവരും കൂടി സഹകരിച്ച് മാസം തോറും ഒരു പതിനായിരം രൂപ ചിലവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, പറയാൻ തന്നെ എനിക്കൊരു മടിയുണ്ട്. പക്ഷേ കാരണം ഇത്രയും നാൾ നമ്മൾ ഇവൾക്ക് വേണ്ടി ചോദിച്ചു, നിങ്ങൾ തന്നുകൊണ്ടിരുന്നു. പക്ഷേ ആ കുട്ടി അത്രയും നാൾ ജീവിച്ചു. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഇത് ചെയ്തതുകൊണ്ട് ഇത്രയും നാൾ ജീവിച്ചു. ഇനി ഈ കുട്ടിയുടെ ആയുസ് നമ്മുടെ എല്ലാവരുടെയും കയ്യിലാണ്. ഈ റമദാൻ മാസത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം. ആ കുട്ടിയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ തരാം. പിന്നെ ബാക്കിയുള്ളത് ഇവർ പറയും. ആപ്കോ കുച്ച് ബോൽനാ ഹൈ അപ്ന ബേട്ടി കാ ബാരെ മേ?
अस्सलाम वालेकुम। मेरा बच्चा को बहुत अभी तो बहुत तकलीफ में जी, तो इसके लिए लगती है, अब खाली पूरा महीने में लगती है दस हज़ार लगती है। मेरे को बहुत मुश्किल में अभी उसके लिए तीस हज़ार उधार हो गया, वो भी मुश्किल में इनका चलने के लिए अभी बहुत सबके लिए बहुत मुश्किल में परेशानी में दिन गुजारती हूँ मैं अभी बहुत मुश्किल में। फिर भी टेंशन आ गया। ईद के बाद मेरा बच्चा को मदरसा में डालने के लिए मेरा वो मेरा को एडमिट कराने के लिए पैसा भी नहीं है। खाली उसी टेंशन में ईद का कपड़ा देने वाले को मेरे को टेंशन नहीं है, कुछ परेशानी भी नहीं है कपड़ा के लिए। खाली बच्चा को एडमिट कराना, मदरसा में कैसे डालना, पैसा कहाँ से जुगाड़ करेंगी, कहाँ से मिलेगा ये बच्चा के लिए। अभी दो तीन दिन में इतना परेशानी में मेरे को सोना नहीं आती इनको, इनका तकलीफ में बहुत मुश्किल में बच्चा को एडमिट कराने के लिए सारे सारों बच्चा को छः हज़ार सात हज़ार लगती है। इसके बाद एक साल के लिए मदरसे में डालने के लिए बहुत परेशानी में जी, मैं बहुत मुश्किल में परेशानी में। अभी एक महीने में दस हज़ार का मेडिसिन लगती है, दिन से दिन बढ़ जा रही है, इनके परेशानी भी बढ़ जा रही है।
और कितना बच्चा है उसको?
अभी
आपको तीन बच्चा है, तीन बच्चे स्कूल में भी जाना है.
तीन है। और तीन है।
ഇപ്പോൾ ഇവർ മൂന്ന് കുട്ടികൾ ഉണ്ട്, അവരെ സ്കൂളിൽ പറഞ്ഞയക്കണം, അതുപോലുള്ള മറ്റു കാര്യങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കണം, ഇതൊക്കെയുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇവർക്ക് ഒരു മുപ്പതിനായിരം രൂപയോളം കടവുമായി. ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ എല്ലാവരും കൂടി അവരാ കടവും വീട്ടാൻ തയ്യാറാവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമുക്കിനി ഇതിലും കൂടുതലൊന്നും ചെയ്യാനില്ല. ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് മുന്നിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇനിയിപ്പോൾ വേണ്ടത് ആരെങ്കിലും ഒരാൾ ഏറ്റെടുക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായി. അതല്ല ഇപ്പോൾ ആയുർവേദവും ഇംഗ്ലീഷും കൂടിയിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അപ്പം എന്താ ഞാൻ പറയുക, നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അത്രയും വിഷമത്തിലാണ് ഇവരുള്ളത്. ഇതാണ് കുഷ്ണമ, കുഷ്ണമ്മയുടെ ഉമ്മയാണിത്. അവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പോൾ ഏകദേശം മുപ്പതിനായിരം രൂപയുടെ കടത്തിലാണ് അവരുള്ളത്. ഇതൊക്കെ ഈ കുട്ടിക്ക് കൊടുത്ത മരുന്നിൻ്റെ കുപ്പികളും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇംഗ്ലീഷ് മരുന്നിൻ്റെ മുഴുവൻ ലിസ്റ്റുകളാണ്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ നടത്തിയതിൻ്റെ കടലാസുകളാണ് അതൊക്കെ. ഇപ്പോൾ രണ്ടും കൂടി ആയപ്പോൾ ആ കുട്ടിക്ക് ഇപ്പോൾ മാസത്തിൽ പതിനായിരം രൂപയുടെ ചിലവാണ് വരുന്നത്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഈ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സർവശക്തനായ നാഥൻ ഈ ഒരു റമദാനിൽ നിങ്ങൾക്കിതിൻ്റെ പ്രതിഫലം നൽകട്ടെ. ആമീൻ.